ഇപ്പോൾ വെരിക്കോസ് വെയിന്റെ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഏതാണ്? അത് IR ആണോ?
വെരിക്കോസ് വെയിന്റെ എഫക്റ്റീവ് ആയിട്ടുള്ള ആദ്യം as per the guidelines, ഒരു ഞാൻ വാസ്കുലർ ഗൈഡ് ലൈൻസ് പ്രകാരം മൈൽഡ് വാരിക്കോസിറ്റിക്കൊക്കെ നമ്മൾ സ്റ്റോക്കിങ്സ് മാനേജ് ചെയ്യും. സ്റ്റോക്കിങ്സ് വെച്ചിട്ട് നമ്മൾ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഉണ്ടല്ലോ, അത് വെച്ച് മാനേജ് ചെയ്യും. ചില അത് ഗ്രേഡിംഗ് ഉണ്ട്, ഗ്രേഡ് 1, ഗ്രേഡ് 2. അപ്പോൾ depending on the grade, first treatment is ablation. Varicose വെയിനെ കരിച്ച് കളയാം. ഈ തടിച്ച് നിൽക്കുന്ന, ഇങ്ങനെ തടിച്ച് കാലുമേ വരുന്നുണ്ടല്ലോ, തടിച്ച് തടിച്ച് നിൽക്കുന്ന വാരിക്കോസ് വെയിനെ നമ്മൾ ഒരു ചെറിയ ഇതുപോലെ തന്നെ ചെറിയ ഒരു സ്പിൻ ഹോൾ ഇട്ടിട്ട് ആ വാരിക്കോസ് വെയിനിലെ ഉള്ളിലൂടെ ഒരു കാത്തീറ്റർ, ഒരു ലേസർ കമ്പി കടത്തി വിട്ടിട്ട് അതിനെ കരിച്ച് കളയും. That is effective treatment. That ഇപ്പോഴെല്ലാം that is the first modality of the treatment, is very effective.
ഇപ്പം വെരിക്കോസ് വെയിൻ ഇപ്പോൾ കരിച്ചു കളയുന്ന കാര്യം പറഞ്ഞല്ലോ, ഈ ട്രീറ്റ്മെൻറ്റ് ഇൻ ജനറൽ പെയിൻഫുൾ ആയിട്ടുള്ളൊരു പ്രോസസ്സാണോ?
ഇല്ല, ഇത് സർജറി പോലെ അങ്ങനെ നമ്മൾ മുറിക്കുന്നൊന്നുമില്ലല്ലോ. ഇതിൽ വരുന്നത് നമ്മൾ വാരിക്കോസ് വെയിൻ കരിച്ച് കളയുന്നതിന് മുൻപായിട്ട് നമ്മളവിടെ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കും. മരവിപ്പിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ആ ഒരു വേദന ഉണ്ടാവും. അതല്ലാതെ വേദന വലിയ വേദന ഇല്ലാത്തൊരു സർജറിയാണ്. സർജറി എന്ന് പറയാൻ പറ്റില്ല, മിനിമൽ ഇൻവേസീവ് ആയിട്ടുള്ള ടെക്നിക്കാണ്.
വെരിക്കോസ് വെയിൻ പൊട്ടി എന്ന് വിചാരിക്കുക, അപ്പം പിന്നെ അൺകൺട്രോളബിൾ ബ്ലീഡിങ് ആവുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശ്രദ്ധയില്ലാതെ വെരിക്കോസ് വെയിൻ പൊട്ടിക്കഴിഞ്ഞാൽ ആ പൊട്ടിക്കഴിഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ആണോ? അതിനുശേഷം നമ്മൾ അതാണോ ചെയ്യുക?
അല്ല, പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഈ വെയിന് രക്തധമനി, കാലിലത്തെ രക്തധമനി പെട്ടെന്ന് പൊട്ടും. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഉടനടി ചികിത്സ ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മൾ കംപ്രഷൻ വെച്ചിട്ട് ഡ്രസ്സിങ് വെച്ച് കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും. പിന്നീട് ഇത് റിപ്പീറ്റഡ് ആയിട്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെലക്റ്റീവായിട്ട് ആ തടിച്ച് നിൽക്കുന്ന രക്തധമനിയെ കരിച്ച് കളയുന്നത്. ആ പൊട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ അതിനെ കംപ്രസ് ചെയ്ത് ബ്ലീഡിങ് നിർത്തുക എന്നുള്ളതാണ് ആദ്യപടിയായിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നേരിട്ട് പോയി ഇൻ്റർവെൻഷൻ റേഡിയോളജി വെച്ചിട്ട് നമ്മൾ ചെയ്യാറില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ആവർത്തിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഫർദറായിട്ട് അത് കരിച്ച് കളയേണ്ട അവസ്ഥ വരാറ്.
ഇപ്പോൾ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളുടെ അടുത്ത് ഒരുപാട് ഞാനത് കേട്ടിട്ടുണ്ട്, വെച്ചോണ്ടിരിക്കില്ലേ, പൊട്ടിയാൽ ഒരിക്കലും ബ്ലീഡിങ് നിൽക്കില്ല എന്നത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ഇല്ല, അങ്ങനെയില്ല. പൊട്ടി കഴിഞ്ഞാൽ നീടി നിൽക്കില്ല എന്നുള്ളതല്ല. അതിൽ ഈ വാരിക്കോസ് വെയിൻ നമ്മുടെ കാലിൻ്റെ ഉപരിതലത്തിൽ വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ളൊരു വെയിനാണ് ഈ ഡയലേറ്റഡായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സാധാരണ രക്തധമനികളെല്ലാം നമ്മുടെ മസിലിൻ്റെ ഉള്ളിലും ഉള്ളിലൂടെയാണ് പോകുന്നത്. ഈ വാരിക്കോസ് വെയിൻ വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള വെയിൻ. അതുകൊണ്ട് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിലൊന്നുമില്ല കംപ്രസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് പൊട്ടി കഴിഞ്ഞ് നിൽക്കില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അത് പൊട്ടി എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടെങ്കിൽ we have to press. നമ്മൾ നന്നായിട്ട് അമർത്തി പിടിക്കുക. ഒരു ഗോസ് പീസ് വെച്ചിട്ട് നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് അമർത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ താൻ നിൽക്കും അത്. പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനായിട്ടാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരും. ഒരു പ്രാവശ്യം പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പൊട്ടും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മളത് ചികിത്സിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാന രക്തധമനി, ഗ്രേറ്റ് സഫിനസ് വെയിൻ എന്ന് പറഞ്ഞ രക്തധമനിയുണ്ട് കാലിൽ. അതിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും, ഡോപ്ലർ സ്കാൻ ചെയ്യും, മനസ്സിലാക്കും എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന്, ഏത് ലെവലിലാണ് പൊട്ടാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ ചികിത്സാ രീതി ചെയ്യും.
ഇപ്പോൾ ഈ വെരിക്കോസ് വെയിൻ്റെ ചികിത്സ ഒത്തിരി വീടുകളുണ്ട്, വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ, അതിന് മരുന്നുകളൊക്കെ ആയിട്ട് നടക്കുന്നത്. ഇത് ട്രീറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു വൺ ഡേ പ്രൊസീജിയർ, അതായത് ഇന്ന് രാവിലെ വന്ന് എനിക്ക് ട്രീറ്റ് ചെയ്തിട്ട് വൈകുന്നേരം വീട്ടിൽ പോകാൻ പറ്റുമോ?
It's a day care procedure. ഇതിൽ പ്രൊസീജിയർ ആസ് സച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 30 minutes to 1 hour എടുക്കുന്നത്. ഇതിൽ നമ്മൾ അനസ്തീഷ്യ അങ്ങനെ കൊടുക്കണമെന്നില്ല, മയക്കി കെടുത്തണം അങ്ങനെ പ്രയാസങ്ങൾ ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊസീജിയർ 30-45 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ക്രീപ്പ് ബാൻഡേജ് കെട്ടിയിട്ട് ഒബ്സർവ് ചെയ്യും how the patient is doing. Depending അതിന് ശേഷം ഈ വേദന ലോക്കൽ അനസ്തീഷ്യ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ആ സമയം നമ്മൾ ഒബ്സർവ് ചെയ്തതിന് ശേഷം ഈ ഒരു ഈവനിങ് ആകുമ്പോൾ യൂഷ്വലി ഡിസ്ചാർജ് ചെയ്യാം. നമ്മൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ കംപ്രഷൻ ബാൻഡേജ് കൊടുത്തിട്ടാണ് ഡിസ്ചാർജ് ചെയ്യുക. അത് കഴിഞ്ഞ് റിവ്യൂ ഒരു 3 ദിവസം കഴിഞ്ഞ് റിവ്യൂവിന് വരാൻ പറയും, എങ്ങനെയുണ്ട് നോക്കാനായിട്ട്.
ഇപ്പം ബ്ലഡ് ക്ലോട്ടുകൾ, അപ്പം അതിനുള്ള അത് മാറ്റാനായിട്ടാണ് നമ്മൾ ഇൻ്റർവെൻഷണൽ റേഡിയോളജി കൊണ്ടുള്ള ഏറ്റവും വലിയ ഹെൽപ്പായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അതാണ്. അപ്പോൾ ഇത് ഈ മൈനർ ക്ലോട്ട്, മേജർ ക്ലോട്ട് അങ്ങനെ ഉണ്ടോ, അതോ എല്ലാ ക്ലോട്ടുകളും നമുക്ക് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ട്രീറ്റ് ചെയ്യാം?
ബ്ലഡ് ക്ലോട്ട്, ഇത് സ്ട്രോക്കിൽ വരുന്ന ബ്ലഡ് ക്ലോട്ടിനെ കുറിച്ചിട്ടാണ് നമ്മൾ ക്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ക്ലോട്ട് എടുത്ത് കളയുന്നത് കൂടുതലായിട്ടും. മൈനർ ക്ലോട്ട്, മേജർ ക്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്ട്രോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ മൈനർ സ്ട്രോക്ക് എന്ന് മിനി സ്ട്രോക്ക് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അതിൽ ഇപ്പോൾ ഒരാൾക്ക് സ്ട്രോക്ക് പോലെ സിംറ്റംസ്, ഇപ്പോൾ കൈ അനക്കാൻ പറ്റാതിരിക്കുക, സംസാരിക്കാൻ പറ്റാതിരിക്കുക, അത് ഒരു വിത്തിൻ 24 അവേഴ്സിൽ പെട്ടെന്ന് റിക്കവറി, അതൊരു ഏർലി സൈൻ ആയിരിക്കാം. ഈ ഇങ്ങനെയുള്ള മിനി സ്ട്രോക്ക് വന്നവർക്ക് there is മൂന്നിലൊരാൾക്ക് ഇത് ഫർദറായിട്ട് ഒരു ഫ്ലോറിഡ് സ്ട്രോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം എന്തുകൊണ്ടാണ് മിനി സ്ട്രോക്ക് വന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ കാരോട്ടിഡ്, നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്ന കഴുത്തിൽ കാരോട്ടിഡ് ആർട്ടറി ഉണ്ട്. ആ ആർട്ടറിയുടെ സ്റ്റിനോസിസ്, കാരോട്ടിഡ് സ്റ്റിനോസിസ് കാരണം ഇങ്ങനെ മിനി സ്ട്രോക്കുകൾ റിപ്പീറ്റഡ് ആയിട്ട് വരാം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇൻ്റർവെൻഷൻ റേഡിയോളജി വെച്ചിട്ട് ഈ കരോട്ടിഡ് ആർട്ടറി സ്റ്റിനോസ്, ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്ന ആർട്ടറിയിൽ നമുക്ക് സ്റ്റെൻറ്റ് ഇടാൻ പറ്റും. അപ്പോൾ carotid artery stenting as a treatment for that. അപ്പോൾ അതാണ് രണ്ട് തരത്തിലുള്ളത്, ഒരു മിനി സ്ട്രോക്കും ഒരു ഫ്ലോറിഡ് സിവിയർ സ്ട്രോക്കും, അതാണ് വ്യത്യാസം വരുന്നത്. ഫ്ലോറിഡായിട്ടുള്ള ശരിക്കും സ്ട്രോക്ക് വന്നതിന് ശേഷം നമുക്ക് ഇൻ്റർവെൻഷൻ റേഡിയോളജിയുടെ റോള് വരുന്നത് തലച്ചോറിലേക്ക് ഉള്ളിൽ പോയ മേജർ ക്ലോട്ടിനെ എടുത്ത് കളയാനായിട്ടാണ്.
അപ്പോൾ ഈ നമ്മൾ ഇത്തരം അവസരങ്ങൾ ഇപ്പോൾ എസ്പെഷ്യലി സ്ട്രോക്ക് അല്ലെങ്കിൽ വേരിക്കോസ് വെയിനിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം, ഇതിന് പലതരം ട്രീറ്റ്മെൻറ്റുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേരിക്കോസ് വെയിൻ എപ്പോഴാണ് നമ്മൾ എക്സാക്ട്ലി ട്രീറ്റ് ചെയ്യേണ്ടത്? അതായത് തുടങ്ങുമ്പോഴാണോ, അത് പൊട്ടാൻ പോകാൻ തോന്നുമ്പോഴാണോ? അപ്പോൾ വേരിക്കോസ് വെയിൻ എപ്പോഴാണ് ശരിക്കും ട്രീറ്റ് ചെയ്യേണ്ടത്?
വെരിക്കോസ് വെയിനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അതിനെ പഠിക്കും, ഡോപ്ലർ സ്കാൻ ചെയ്യും. അതിനൊരു ഇൻഡിക്കേഷൻസ് ഉണ്ട്. ഡോപ്ലറിൽ നമ്മുടെ സൂപ്പർഫിഷ്യൽ വെയിൻസിൽ റിഫ്ലെക്സിൻ്റെ ഗ്രേഡിംഗ് ഉണ്ട്. അതായത് ഡീപ്പ് വെയിൻ, നമ്മുടെ കാലിൽ രണ്ട് തരത്തിലുള്ള രക്തധമനികളുണ്ട്. വെയിൻസ് പറയുകയാണെങ്കിൽ ഡീപ്പ് വെയിൻസ് ഉണ്ട്, സൂപ്പർഫിഷ്യൽ വെയിൻസ് ഉണ്ട്. അപ്പോൾ ഈ സൂപ്പർഫിഷ്യൽ വെയിൻസിൽ നിന്ന് ഡീപ്പ് വെയിൻസിലോട്ടാണല്ലോ നമ്മുടെ സാധാരണ രക്തപ്രവാഹം അങ്ങനെയാണ്. സൂപ്പർഫിഷ്യൽ വെയിൻസിൽ നിന്ന് ഉള്ളിലേക്കുള്ള വെയിൻസിലോട്ട് പോയി അങ്ങനെയാണ് നമ്മുടെ ഹാർട്ടിലേക്ക് പോകുന്നത്.
ഈ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഈ വാൽവ് ഉണ്ട്, ഇത് ആ ഫ്ലോ കൺട്രോൾ ചെയ്യുന്നതൊരു വാൽവാണ്, superficial vein to deep vein. ആ വാൽവിൽ തകരാറ് സംഭവിക്കുമ്പോഴാണ് ഈ വാരിക്കോസിറ്റി വരുന്നത്. അതാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഈ നോർമലായിട്ടുള്ള വാൽവ് ഉള്ളവർക്ക്, നമ്മൾ സാധാരണ ആൾക്കാർക്ക് ആ വാൽവ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാരിക്കോസ് വെയിൻ വരില്ല. അപ്പോൾ ഈ വാൽവിലെ ലീക്ക്, ഈ കാൽ സൂപ്പർഫിഷ്യൽ വെയിനിൽ നിന്ന് ഡീപ്പ് വെയിനിലേക്ക് പോകുന്ന വാൽവിലെ ലീക്കിന് ഗ്രേഡിംഗ് ഉണ്ട്. നമ്മൾ ഡോപ്ലർ സ്കാൻ വെച്ചിട്ട് ഗ്രേഡ് ചെയ്യും, ഗ്രേഡ് 1, ഗ്രേഡ് 2, അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് ഗ്രേഡ് ചെയ്യും. അത് ഒരു ക്രൈറ്റീരിയ. രണ്ടാമത്തെ ക്രൈറ്റീരിയ പേഷ്യൻ്റെ സിംറ്റംസ്. ഇപ്പോൾ നല്ലൊരു വേദനയുണ്ട്, കാലിൽ കഴപ്പുണ്ട്, രാവിലെ ജോലി കഴിഞ്ഞ് ഈവനിങ് ആകുമ്പോഴേക്കും കാല് ഭയങ്കരമായിട്ട് കഴയ്ക്കും. പിന്നെ ചിലവർക്ക് വാരിക്കോസ് വെയിൻ സ്കിൻ ഡിസ്കളറേഷൻ ഉണ്ടാക്കും. ചില സാഹചര്യങ്ങളിൽ സ്കിന്ന് അൾസറേഷൻ വരും, വ്രണം പോലെ വരും, വീനസ് അൾസറേഷൻ എന്ന് പറയും. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ അസസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പറയാം. ഏർലി സ്റ്റേജിൽ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ സ്റ്റോക്കിങ്സ്, കംപ്രഷൻ സ്റ്റോക്കിങ്സ് വെച്ച് തന്നെ ഒത്തിരിയേറെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ബട്ട് നമ്മളിപ്പോൾ വാൽവിൽ തകരാറുണ്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ട്, നല്ല സിംറ്റംസ് ഉണ്ട്, ഡിസ്കളറേഷൻ, സ്കിന്നിലെ പാടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, അൾസറേഷൻസ് ഉണ്ട്, അതൊക്കെ is indication for treatment, proper treatment.
ഇപ്പം ഞാനൊരു ഡോക്ടറുടെ അടുത്ത് മെറ്റേണിറ്റി റിലേറ്റഡ് ആയിട്ട് ഞാൻ ചോദിച്ചു, ക്യാബേജ് കഴിച്ചാൽ, അല്ല, ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അടുത്ത് ഇപ്പം ക്യാബേജ് തൈറോയിഡിന് ചീത്തയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കഴിക്കുമ്പോൾ ഇത്ര കിലോ കണക്കിന് കഴിച്ചാലേ ചീത്തയുള്ളൂ. ഞാൻ അതുപോലൊരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പം നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്കാണ് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത കൂടുതൽ എന്ന് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ദിവസം എത്ര മണിക്കൂർ നിൽക്കുന്ന ഒരാൾക്കാണ് ശരിക്കും വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത?
അതിൽ രണ്ട് ഉത്തരങ്ങൾ. അത് കറക്റ്റാണ്. കൂടുതൽ നേരം നിൽക്കുന്ന വ്യക്തികൾക്കാണ് ഈ വാരിക്കോസ് വെയിൻ. ഇപ്പോൾ പോലീസ് പേഴ്സണൽസ്, ടീച്ചേഴ്സ്, കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് വാരിക്കോസ് വെയിൻ കൂടുതൽ കാണാറ്. പക്ഷേ എല്ലാ ആളുകൾക്കും അങ്ങനെ കാണണമെന്നില്ല. അതിന് ചെറിയൊരു ജനറ്റിക് കോമ്പണൻറ്റും കൂടിയുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ആ വാൽവിന് എത്രത്തോളം അത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ആസ്പെക്റ്റും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നേരം നിൽക്കണം എന്നുള്ളത് അങ്ങനെ ഒരു ഡെഫിനറ്റ് ആയിട്ടൊരു ഉത്തരം പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പ്രയാസമുള്ള ആളുകൾ it would be better കുറച്ച് നടക്കുക, കുറച്ച് നേരം ഇരിക്കുക. ആ in between you have to take some rest, that would be better. അതായിരിക്കും നല്ലത്. അതല്ല അല്ലാതെ 4 മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ വെരിക്കോസ് വെയിൻ വരും എന്നുള്ള ഒരു പഠനമൊന്നും എൻ്റെ അറിവിലില്ല.
ഡോക്ടർ, സർജറി അല്ലാതെ ഒരു കാര്യം എങ്ങനെയാണ് സർജറി ആവുന്നത്?
ഇൻ്റർവെൻഷൻ റേഡിയോളജി എന്ന് പറയുന്നത് നമ്മളുടെ റേഡിയോളജിയുടെ ഒരു ഉപവിഭാഗമാണ്. ഇതിൽ നമ്മൾ റേഡിയോളജിയിൽ ഉപയോഗിക്കുന്ന ഡയഗ്നോസ്റ്റിക് മൊഡാലിറ്റീസ്, അതായത് X-ray, ultrasound, CT scan, ഫ്ലൂറോസ്കോപ്പി തുടങ്ങിയ മെത്തേഡ്സിലൂടെ രോഗത്തെ ചികിത്സിക്കാം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ സർജറി എന്ന് പറയുമ്പോൾ നമ്മളൊരു മുറിക്കണം എന്നുള്ള ഒരു സ്കാൽപ്പിൽ വെച്ചിട്ട് മുറിച്ചിട്ടാണല്ലോ സർജറി ചെയ്യുക. ഇവിടെ സ്കാൽപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്നത് പിൻഹോളിലൂടെ ഒരു കാത്തീറ്ററാണ്, ട്യൂബ്. അതുകൊണ്ടാണ് നമ്മൾ സ്കാൽപ്പിൽ ഉപയോഗിക്കാതെ തന്നെ സർജറി ചെയ്യുന്നു. അതിനാലാണ് ഇതൊരു സർജറി ഇല്ലാത്ത സർജറി എന്ന് പറയുന്നത്. മിനിമലി ഇൻവേസീവായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ മിനിമലി ഇൻവേസീവ് സർജറി പോലെ നമ്മളൊരു ഹോൾ ഇട്ടിട്ട് ചെയ്യുന്നതല്ല. നമ്മൾ വളരെ ഒരു ചെറിയൊരു സൂചിക്കുഴലിലൂടെ ആണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഈ കീ ഹോൾ സർജറി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഹോൾ ഇടുന്നുണ്ടല്ലോ. ഇപ്പം എനിക്ക് കീ ഹോൾ സർജറി ചെയ്തിട്ടുണ്ട്. പിന്നെ വയറിൽ 3 പാടുണ്ട്. ആ ചെയ്ത സ്ഥലങ്ങൾ അത് പതുക്കെ കുറേ കാലങ്ങളെടുത്തിട്ടാണ് അതിൻ്റെ ആ പാടുകളൊന്ന് മാഞ്ഞതൊക്കെ. അപ്പോൾ ഈ പിൻഹോൾ സർജറി, അതായത് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ചെയ്യുന്ന സമയത്ത് സൂചി എന്ന് പറയുമ്പോൾ ശരിക്കും ഈ സർജറി ചെയ്ത് കഴിഞ്ഞ ആളുടെ ശരീരത്തിൽ പാടുകൾ ഉണ്ടാവത്തില്ല.
ഉണ്ടാവില്ല, പാടുകളുണ്ടാവില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ ഫൈബ്രോയിഡ് എംബളൈസേഷൻ ചെയ്യാണ്. ഫൈബ്രോയിഡ് എന്ന് അത് ഇൻ്റർവെൻഷൻ റേഡിയോളജിയുടെ ഒരു ചികിത്സാ രീതിയാണ് യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ. അതിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയ സൂചി, നമ്മൾ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കും. സർജറിയിൽ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കുന്ന ആ സൂചി, ആ വലിപ്പമുള്ള സൂചി കൊണ്ടാണ് രക്തധമനിയിൽ ചെറിയൊരു ഹോളിടുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സൂചി ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ അതിൽ പാടുണ്ടാവില്ലല്ലോ. ആ സെയിം ടെക്നിക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഇപ്പം ഒരുപാട് അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഇൻ്റർവെൻഷണൽ റേഡിയോളജി പറയുന്നുണ്ടല്ലോ. അപ്പം അതിൽ സ്ട്രോക്കിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിലേക്ക് ഒരു ഭയങ്കര പേടി കടന്നു വരാറുണ്ട്. കാരണം പണ്ട് കാലം തൊട്ട് പറഞ്ഞ് കേൾക്കുന്നതാണ്, സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവൻ തളർന്ന് കിടക്കല. അങ്ങനെയുണ്ടോ?
ഇപ്പോൾ നിലവിലെ സ്ഥിതി വെച്ചിട്ട് അങ്ങനെയല്ല. അപ്പോൾ സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് പോകുന്ന രക്തധമനികളുണ്ടാകുന്ന പ്രയാസങ്ങളാണ്. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അത് ബ്ലോക്ക് ആകാം, മസ്തിഷ്കത്തിലേക്ക് പോകുന്ന രക്തധമനി ബ്ലോക്ക് ആകാം. രണ്ട്, അത് പൊട്ടിയിട്ട് ബ്ലീഡ് വരാം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സ്ട്രോക്ക് വരുന്നത്. ഒന്നിനെ ഹെമറാജിക് സ്ട്രോക്കും ഒന്നിനെ ഇസ്കീമിക് സ്ട്രോക്കും എന്ന് പറയും. അപ്പോൾ ഇതിൽ സാധാരണ ഒരു 80-85% ഇങ്ങനെ ബ്ലോക്ക് വരുമ്പോഴാണ് സ്ട്രോക്ക് വരുന്നത്. ഒരു 10 to 15% മാത്രമാണ് ബ്ലീഡിങ് കാരണമുള്ള സ്ട്രോക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ട്രോക്ക് വന്നതിന് ശേഷം ഇതിന് കുറച്ച് സൈൻസ് ഉണ്ടല്ലോ. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ചിറി കൂടി പോവുക, കൈ അനക്കാൻ പോക്കാൻ പറ്റാതിരിക്കുക, സ്പീച്ച് വർത്താനം പറയാതെ വരിക. അപ്പോൾ അങ്ങനത്തെ സിംറ്റംസ് വരുമ്പോൾ നമ്മൾ ഉടനെ തന്നെ വിത്തിൻ ഒരു ഗോൾഡൻ അവർ ഉണ്ട്. വിത്തിൻ ഒരു 60 മിനിറ്റ്സിനുള്ളിൽ ഒരു 4 to 4 hours, that is the golden hour. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പേഷ്യൻറ്റിനെ വേണ്ട ചികിത്സ കിട്ടുകയാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്ട്രോക്കിന് ഒരു 80 to 90% recovery സാധ്യമാണ്. അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ ആദ്യം തന്നെ നമ്മളിത് മനസ്സിലാക്കണം, അത് ബ്ലോക്ക് കൊണ്ടാണോ അത് ബ്ലീഡിങ് കൊണ്ടാണോ സ്ട്രോക്ക് വന്നതെന്നുള്ളത്. അതനുസരിച്ചിട്ടാണ് ചികിത്സാ രീതി വ്യത്യാസപ്പെടുന്നത്.
ഇപ്പോൾ രണ്ട് റീസൺ കൊണ്ടാണെങ്കിലും ഒരെണ്ണം കട്ട പിടിക്കുന്നു, ഒരെണ്ണം ബ്ലീഡ് ചെയ്യുന്നു. രണ്ടിനും ഇൻ്റർവെൻഷണൽ റേഡിയോളജി ഫലപ്രദമല്ലേ?
അല്ല, രണ്ടിനും ഫലപ്രദമല്ല. അതിൽ ബ്ലീഡ് ചെയ്യുമ്പോൾ, ബ്ലീഡ് ആണ് ഈ സ്ട്രോക്കിന് കാരണമെങ്കിൽ നമ്മൾ ആദ്യം സ്ട്രോക്ക് വന്ന പേഷ്യൻസിന് അതാണ് CT scan ചെയ്ത് നോക്കും. CT scan ചെയ്തിട്ട് അതിൽ ബ്ലീഡിങ് ആണ് സ്ട്രോക്കിന് കാരണമെങ്കിൽ ഇൻ്റർവെൻഷൻ റേഡിയോളജി അതിന് we will not go ahead with intervention radiology. അതിൽ പ്രധാനമായിട്ട് ഇൻ്റർവെൻഷൻ റേഡിയോളജി റോൾ വരുന്നത് ഇതൊരു ടീമാണ്. സ്ട്രോക്ക് ടീം എന്ന് പറയുന്നത് ന്യൂറോളജിസ്റ്റ് ഉണ്ടാകും, ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റ് ഉണ്ടാവും, ന്യൂറോ സർജൻ ഉണ്ടാവും. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്ട്രോക്ക് വന്ന് CT scan ചെയ്തത് ബ്ലീഡ് ആണെങ്കിൽ then intervention റേഡിയോളജിസ്റ്റിൻ്റെ റോൾ അവിടെ അധികം ഇല്ല. അതിൽ വരുന്നത് പിന്നെ കൂടുതൽ ന്യൂറോ സർജൻ്റെ റോളാണ്. ഈ ബ്ലോക്ക് വന്നിട്ട് കട്ടയായതിന് ശേഷം ആണ് ഈ സ്ട്രോക്ക് വരുന്നതെങ്കിൽ അപ്പോഴാണ് ഇൻ്റർവെൻഷൻ റേഡിയോളജിയുടെ റോള് അവിടെയാണ് വരുന്നത്. നമ്മൾ CT ചെയ്തതിന് ശേഷം ഈ മസ്തിഷ്കത്തിലേക്കുള്ള രക്തധമനി അനലൈസ് ചെയ്യും. CT angiogram എന്ന് പറഞ്ഞ സ്റ്റഡി ചെയ്യും. അതിലേതെങ്കിലും പ്രധാന രക്തധമനി ബ്ലോക്ക് ആണെങ്കിൽ ആ ബ്ലോക്കായിട്ടുള്ള ക്ലോട്ടിനെ നമ്മളൊരു കാത്തീറ്റർ വെച്ചിട്ട് എടുത്ത് കളയും. അവിടെയാണ് intervention radiology, stroke neuro intervention എന്ന ആ ഇതിലേക്ക് വരുന്നത്.
ഇപ്പോൾ ഡോക്ടർ ഗോൾഡൻ അവർ എന്ന് പറഞ്ഞല്ലോ. അപ്പം എൻ്റെ ഫാദർ ഇൻ ലോയ്ക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് പുള്ളി ഹോസ്പിറ്റലിൽ മറ്റൊരാവശ്യത്തിന് പോയപ്പോഴാണ് സ്ട്രോക്ക് വന്നത്. അതായത് ഗോൾഡൻ അവർ തുടങ്ങുന്ന സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ തന്നെ അവർ പെട്ടെന്ന് കൊണ്ടുപോയി ആൾ വളരെ ഓക്കെ ആയിട്ട് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ചികിത്സ കിട്ടിയതിൻ്റെ വ്യത്യാസത്തിൽ തിരിച്ചു വന്നു. വളരെ നോർമലായിട്ട് പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വരികയും വർക്കൗട്ടിലേക്കും എല്ലാം പോകാനെല്ലാം സാധിച്ചു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ ഹോസ്പിറ്റലിലായിരുന്നുകൊണ്ട് പെട്ടെന്ന് സാധിച്ചു. പക്ഷേ വീട്ടിലായിരുന്നെങ്കിൽ ഞങ്ങളൊരു 1.5 മണിക്കൂർ ഈ ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട് എടുത്തേനെ. അപ്പോൾ ഈ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഒരു സ്ട്രോക്ക് വന്നാൽ ഉടനെ കയറ്റി കാണിക്കുന്നതാണ് സേഫ് എന്നാണോ ഡോക്ടർ പറയുന്നത്, അതോ ഏറ്റവും നല്ല ഹോസ്പിറ്റലിലേക്ക് എത്താൻ ആ ഒരു 1.5 മണിക്കൂർ ട്രാവൽ ചെയ്യണമെന്നാണോ?
ഇല്ല, തീർച്ചയായും ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുന്നതാണ് ആദ്യം നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോക്ക് വന്ന് നമ്മൾ CT scan ഉള്ള ഒരു സ്ഥലത്ത് ആദ്യം പോകണം. അപ്പോൾ അവിടെ CT സ്കാനിൽ വെച്ചിട്ട് നമ്മൾ അത് ബ്ലീഡിങ് ഉണ്ട്, ബ്ലീഡിങ് കൊണ്ടുള്ള സ്ട്രോക്കാണോ ബ്ലോക്ക് കൊണ്ടുള്ള സ്ട്രോക്കാണോ അത് നമുക്ക് മനസ്സിലാക്കാം. If it is block കൊണ്ടാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഈ ക്ലോട്ടിനെ ലയിപ്പിക്കാനുള്ള ഒരു മരുന്ന് IV ആയി കാനുല വെച്ചിട്ട് നമുക്ക് നേരിട്ടിട്ട് രക്തധമനിയിലേക്ക് പോകേണ്ട കാര്യമില്ല. അതൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ അടുത്തുള്ള ഹോസ്പിറ്റലിൽ CT scan ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ ന്യൂറോളജിസ്റ്റും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ IV thrombolysis, നമ്മുടെ രക്തധമനിയിലൂടെ ക്ലോട്ട് ലയിക്കാനുള്ള മരുന്ന് കൊടുക്കാൻ സാധിക്കും. അത് തന്നെ it will help in recovery of the patient in a very very big way. കാരണം ഓരോ നിമിഷവും നമ്മൾ വൈകുന്തോറും നമ്മുടെ മസ്തിഷ്കത്തിലെ ന്യൂറോൺസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് if you are able to നമുക്ക് IV intra venous ആയിട്ട് തന്നെ ഈ ക്ലോട്ട് അലിയിക്കാനുള്ള മരുന്ന് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ it will be very helpful.
പിന്നെ ഈ ബ്ലീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്മളൊരു വലിയ ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ട് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിലൂടെ ഇത് ചെയ്യാൻ പെട്ടെന്ന് അത് നിർത്താൻ സാധിക്കും എന്നുള്ളത്, അങ്ങനെ സാധിച്ചാൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. അപ്പം ആക്സിഡൻസും ഇന്റർവെൻഷണൽ റേഡിയോളജിയും തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്?
തീർച്ചയായും. അതിൽ ഇപ്പോൾ ആക്സിഡൻറ്റ് വന്നിട്ട് നമ്മുടെ ഇൻറ്റേർണൽ ബ്ലീഡിങ് നടക്കുകയാണ്. ഇപ്പോൾ ഏതെങ്കിലും അവയവം പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്തസ്രാവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ലിവറിൽ നിന്നോ സ്പ്ലീനിൽ നിന്നോ സ്പ്ലീനിൽ നിന്നോ ഇൻറ്റസ്റ്റൈനിൽ നിന്നോ അങ്ങനെ എവിടെയെങ്കിലും ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉടനടി സർജറി ചെയ്ത് ആ അവയവം എടുത്ത് മാറ്റണം. അങ്ങനത്തെ സാഹചര്യം കൂടാതെ തന്നെ നമുക്ക് ഇത് രക്തധമനി വഴി ഈ കാത്തീറ്റർ, ഞാൻ പറഞ്ഞ ആ കാത്തീറ്റർ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ആ ബ്ലീഡിങ് ചെയ്യുന്ന രക്തധമനിയെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ അതൊരു പ്രത്യേക ഫ്ലൂറോസ്കോപ്പി ആൻജിയോഗ്രാം ചെയ്യും ആദ്യമായിട്ട്. ആൻജിയോഗ്രാം മെഷീനിൽ നമ്മൾ ചെയ്യുന്നത്. അത് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഫർദറായിട്ട് ഒരു പക്ഷേ അതിനുശേഷം സർജറിയുടെ തന്നെ ആവശ്യം ചില സാഹചര്യങ്ങളിൽ വരാറില്ല. തീർച്ചയായിട്ടും ഇത് പറ്റും.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ രക്തധമനി അവിടെ നമ്മളത് ബ്ലോക്ക് ചെയ്യാതൊരു ബാൻഡ് ഇടുന്ന പോലെയാണല്ലോ ഇന്റർവെൻഷണൽ റേഡിയോളജിയിൽ അതല്ലേ ചെയ്യണേ?
ബാൻഡല്ല, നമ്മൾ ഉള്ളിൽ പോയിട്ട് കോയിൽ എന്നാ പറയുക, കോയിലിംഗ്. അത് ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേക തരത്തിലുള്ള മെറ്റീരിയൽ നമ്മൾ ചൂസ് ചെയ്യും. ഏത് രക്തധമനിയിലാണ് പോകുന്നതനുസരിച്ചിട്ട് ഓരോ ഇതിനും പ്രത്യേകിച്ച് കോയിലുണ്ട്, PVA particles ഉണ്ട്, ജെൽ ഫോം, അങ്ങനെ പല തരത്തിലുള്ള മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യും.
അപ്പോൾ ഈ ലിവർ സിറോസിസ് വരുന്നൊരു പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും ഇങ്ങനെ പൊട്ടുമല്ലേ, വെയിൻ പൊട്ടുമല്ലേ ചെയ്യണേ അവർ?
ലിവർ സിറോസിസ് വേറെയാണ്. ലിവർ സിറോസിസ് അനുബന്ധമായിട്ട് വരുന്ന ബ്ലീഡിങ് വേറെയാണ്. ഇത് നമ്മൾ ആക്സിഡൻറ്റ് വഴിയായിട്ട് വരുന്ന ബ്ലീഡിങ് വേറെയാണ്. സിറോസിസിൽ വരുന്ന ബ്ലീഡിങ് നമ്മൾ രക്തം ഛർദ്ദിക്കൽ, ഹെമറ്റമിസിസ് എന്ന് പറയുന്ന ഒരു പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ വന്നിട്ട് രക്തം ഛർദ്ദിക്കും. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എൻഡോസ്കോപ്പി വഴി ആ പൊട്ടിയ രക്തധമനിയെ ബ്ലോക്ക് ചെയ്യും എൻഡോസ്കോപ്പി വഴി. അത് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ് ചെയ്യുന്നത്. ചില സാഹചര്യങ്ങളിൽ അതിൽ നിൽക്കില്ല. അപ്പോൾ നമ്മൾ അടിയന്തരമായിട്ട് ടിപ്സ് എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറുണ്ട്. അതുകൂടാതെ ഈ ബ്ലീഡ് ചെയ്യുന്ന രക്തധമനി, വയറിലെയോ അവിടുത്തെ രക്തധമനിയെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ബോർട്ടോ, അത് ഇൻ്റർവെൻഷൻ റേഡിയോളജിയിൽ തന്നെ വരുന്നത്, അതും ഇതുപോലെ തന്നെ ബ്ലോക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇനി രക്തക്കുഴലുകളുടെ പൊട്ടൽ എന്ന് പറഞ്ഞാൽ വേരിക്കോസ് വെയിൻ എല്ലാവരും പെട്ടെന്ന് ഓർക്കുന്ന പല സംശയങ്ങളാണ് അതിൽ. ഇപ്പം നമ്മുടെ ഒരുപാട് വീടുകൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വെരിക്കോസ് വെയിൻ ഉണ്ട്.